bharat mata ki jai എന്ന മുദ്രാവാക്യം കുറച്ചധികം ശ്രദ്ധിക്കപ്പെട്ടത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. നമ്മുടെ കെ സുരേന്ദ്രൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. മുഖ്യമന്ത്രി ഇന്നുവരെ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം എങ്ങും വിളിച്ചിട്ടില്ല എന്ന്. ഇതുകൂടാതെ നമ്മുടെ മുഖ്യമന്ത്രി ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അത് എന്താണെന്ന് കേൾക്കണ്ടേ? ഉണ്ടാക്കിയത് സംഘപരിവാറുകാരല്ല, മുസ്ലിമായ അമാനുള്ള ഖാനാണെന്നും ഒരു മുസ്ലിം തയ്യാറാക്കിയ മുദ്രാവാക്യമാണ് എന്നത് കൊണ്ട് അത് വിളിക്കേണ്ട എന്ന് സംഘപരിവാറുകാർ തീരുമാനിക്കുമോ എന്ന് ആയിരുന്നു മുഖ്യമന്ത്രിയുടെ വാദം. വാദം പിന്നെ വിവാദമായി. ഈ പരാമർശം രാജ്യത്ത് ആകമാനം വലിയ ചർച്ചയായി. സംഘപരിവാറുകാർ ഇതിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഈ മുദ്രാവാക്യത്തിന്റെ പിറവിക്ക് പിന്നിലെ യഥാർത്ഥ വസ്തുത പരിശോധിക്കാം. നമസ്കാരം, ഞാൻ ആരതി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പ്രമുഖ ഗുജറാത്തി സാഹിത്യകാരനും രാഷ്ട്രതന്ത്രജ്ഞനുമായ കെ എം മുൻഷി അരബിന്ദോ ഷാഖോനോട് ഒരാൾക്ക് എങ്ങനെയാണ് രാജ്യസ്നേഹിയാവാൻ കഴിയുക എന്ന് ചോദിച്ചു. ഇത് കേട്ട അരബിന്ദോ ചുവരിൽ തൂക്കിയിട്ടിരുന്ന ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭൂപടത്തിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട്, താങ്കൾ ആ ഭൂപടം കാണുന്നല്ലോ, അത് വെറുമൊരു ഭൂപടം മാത്രമല്ല, ഭാരതമാതാവിന്റെ ചിത്രം കൂടിയാണ്. നഗരങ്ങളും കാടുകളും പുഴകളും എല്ലാം ചേർന്നതാണ് ആ അമ്മയുടെ ഭൗതിക ശരീരം. അവളുടെ എല്ലാ മക്കളും അവളുടെ ഞരമ്പുകൾ ആണെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ പറഞ്ഞതായി പല ലേഖനങ്ങളിലും വ്യക്തമാക്കുന്നുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിലുൾപ്പെടെ ഭാരതമാതാവ് എന്ന ആശയം കൂടുതൽ ബലവത്തായി. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഇന്ത്യക്കാരുടെ പോരാട്ടത്തിന് ശരിയായ ദിശാബോധം ഉണ്ടാക്കിയ വ്യക്തിയാണ് അസീമുള്ള ഖാൻ. പല ഇടങ്ങളിലായി ഉയർന്നു പൊങ്ങിക്കൊണ്ട് ഇരുന്ന പോരാട്ടങ്ങളെ ഒന്നിപ്പിക്കുന്നതിൽ അദ്ദേഹമാണ് പ്രധാന പങ്കുവച്ചത്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ മറാത്ത പേഷ്വയായിരുന്നു നാനാ സാഹിബിന്റെ പ്രധാനമന്ത്രിയായിരുന്ന അസീമുള്ള ഖാനാണ് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഉണ്ടാക്കിയത് എന്നാണ് രേഖകളിൽ ഉൾപ്പെടെ കാണുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിന് എതിരെ ശക്തമായി പ്രതിരോധിച്ച് അവരെ തുരത്തി ഇന്ത്യയെ സ്വതന്ത്രമാക്കുന്നതിന് പരസ്പരമുള്ള പ്രശ്നങ്ങൾ മറന്ന് എല്ലാവരെയും ഒരുമിപ്പിക്കുക എന്നതായിരുന്നു ഈ മുദ്രാവാക്യത്തിന് പിന്നിലെ മഹത്തായ ലക്ഷ്യം. ഇംഗ്ലീഷിലും ഫ്രഞ്ചിലും അഗാധമായ അറിവുള്ള അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ ക്രൂരത നേരിട്ട് അനുഭവിക്കേണ്ടി വന്ന വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ പിതാവിനെ ബ്രിട്ടീഷുകാർ ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് പഠിച്ചു വലുതായ അസീമുള്ള ഖാൻ ബ്രിട്ടീഷ് ഭരണത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരായി. ഇതിനിടയിലാണ് നാനാ സാഹിബ് പേഷ്വയുമായി അദ്ദേഹം അടുത്തത്. ബ്രിട്ടീഷുകാരുടെ കീഴിൽ ജോലി ചെയ്യുമ്പോഴും അവരോട് അല്പം പോലും വിധേയത്വം പുലർത്തിയിരുന്നില്ലെന്ന് എന്നതാണ് സത്യം. തനിക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന പെൻഷൻ നിലച്ചു പോയത് പുനഃസ്ഥാപിക്കാൻ ഒരു പ്രതിനിധി സംഘത്തെ ബ്രിട്ടനിലേക്ക് അയക്കാൻ പേഷ്വ തീരുമാനിച്ചപ്പോൾ അതിൽ ആദ്യം ഉൾപ്പെടുത്തിയത് അസീമുള്ളയായിരുന്നു. മാത്രമല്ല, സംഘത്തലവനും അദ്ദേഹം തന്നെയായിരുന്നു. ഇംഗ്ലീഷിലും ഫ്രഞ്ചിലുമുള്ള അറിവായിരുന്നു ഇതിന് പ്രധാന കാരണം. എന്നാൽ സംഘത്തിന്റെ യാത്ര വെറുതെയായി. പേഷ്വയ്ക്ക് പെൻഷൻ വീണ്ടും അനുവദിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ആ യാത്ര കൊണ്ട് പലതും മനസ്സിലാക്കാൻ അസീമുള്ള ഖാന് കഴിഞ്ഞു. അദ്ദേഹം മാൾട്ടയിലെത്തിയപ്പോൾ റഷ്യൻ സൈന്യം ആംഗ്ലോ ഫ്രഞ്ച് സൈന്യത്തെ പരാജയപ്പെടുത്തിയിരുന്നു. റഷ്യൻ സൈന്യം എങ്ങനെയാണ് വിജയം നേടിയതെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഒപ്പം അവരുടെ യുദ്ധതന്ത്രങ്ങളും. ഇന്ത്യയിലേക്ക് അദ്ദേഹം മടങ്ങിയത് ചില കാര്യങ്ങൾ മനസ്സിൽ പാകപ്പെടുത്തിയായിരുന്നു. തിരിച്ചെത്തിയ ഉടൻ ഇക്കാര്യങ്ങൾ നാനാ സാഹിബും ആയി ചർച്ച ചെയ്തു. അതോടെ നാനാ സാഹിബിന്റെ മനസ്സിലും ബ്രിട്ടീഷ് വിരോധത്തിന്റെ അഗ്നി കരുത്തോടെ ജ്വലിക്കാൻ തുടങ്ങി. ബ്രിട്ടീഷുകാർക്കെതിരായ ആദ്യത്തെ സംഘടിത കലാപം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലാണ് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം അസീമുള്ള ആദ്യമായി ഉയർത്തിയത്.
ഇതോടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഭാരത് മാതാവിന്റെ പ്രതീകാത്മക ചിത്രം വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യക്കാരെ ഒരുമിച്ച് നിർത്താനാണ് ഇത്തരത്തിൽ ഒരു മുദ്രാവാക്യം ഉയർത്തിയതെങ്കിലും ഇക്കാലത്ത് അത് ഉപയോഗിക്കപ്പെടുന്ന പശ്ചാത്തലം മാറിയെന്നാണ് സംഘപരിവാർ വിരോധികൾ പറയുന്നത്. എന്നാൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് pinarayi vijayanന്റെ പ്രസ്താവന കാരണമാകുന്നത് എന്നാണ് B J P ആരോപിക്കുന്നത്. ഈ മുദ്രാവാക്യം ഉയർത്തിയത് ഒരു ഇന്ത്യക്കാരനാണെന്നും ഹിന്ദുവോ മുസ്ലിമോ അല്ലെന്നുമാണ് ബി ജെ പിക്കാർ വ്യക്തമാക്കുന്നത്. ഭൂമിയും രാഷ്ട്രവും ഒരാളും മാതാവാകുന്നത് ഋഗ്വേദത്തിൽ നിന്നാണ് എന്നാണ് B J P M P Sudhanshu Trivedi പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ മുദ്രാവാക്യം തങ്ങൾ ഉപയോഗിക്കുന്നത് തുടരുമെന്നും B J P കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.